ഞാനിപ്പോ പ്രാന്തനായല്ലേ, ഈ തിയറ്റർ ഫേമസ് ആയത് എന്നിലൂടെയാണ്. വനിതാ വിനീത തിയേറ്ററിൽ നിന്ന് ഇറക്കിവിട്ടതിനു പിന്നാലെ പ്രതികരണവുമായി ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കിയെ വനിതാ വിനീത തിയേറ്ററിൽ നിന്ന് ഇറക്കിവിട്ടു. തിയേറ്റർ ഉടമ തന്നെ ഭ്രാന്തനെന്ന് വിളിച്ചെന്നും ഇനി വനിതാ വിനീത തിയേറ്ററിലേക്ക് സിനിമ കാണാൻ വരില്ലെന്നും സന്തോഷ് വർക്കി പറഞ്ഞു. നാരായണീന്റെ മൂന്നാൺമക്കൾ എന്ന സിനിമ കാണാൻ എത്തിയപ്പോഴാണ് തിയേറ്റർ ഉടമ സന്തോഷ് വർക്കിയെ ഇറക്കിവിട്ടത്. ഓൺലൈൻ മീഡിയ പ്രവർത്തകർ സന്തോഷ് വർക്കിയുടെ റിവ്യൂ എടുക്കാൻ പോയപ്പോൾ ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കണ്ട എന്ന് വനിതാ വിനീത തിയേറ്റർ ഉടമ പറഞ്ഞെന്നാണ് ആരോപണം. ഓൺലൈൻ റിവ്യൂ പൊങ്ങിയത് എന്നിലൂടെയാണ്, ഈ തിയേറ്റർ ഫേമസ് ആയത് എന്നിലൂടെയാണ്. ഇപ്പോൾ ഞാൻ ഭ്രാന്തനായി, ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കണ്ടെന്ന്, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല. ഇങ്ങനെയാണ് സന്തോഷ് വർക്കി പ്രതികരിച്ചത്. മോഹൻലാൽ ചിത്രം ആറാട്ടിന് റിവ്യൂ പറഞ്ഞാണ് സന്തോഷ് വർക്കി സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയത്. അതിനുശേഷമാണ് ആറാട്ടണ്ണൻ എന്ന് പേര് വീണത്. പിന്നീട് എല്ലാ സിനിമകൾക്കും സന്തോഷ് വർക്കി വനിതാ വിനീത തിയേറ്ററിൽ എത്തുകയും റിവ്യൂ പറയുകയും പതിവായി.
ഓൺലൈൻ മീഡിയ പൊങ്ങിയത് എന്നിലൂടെയാണ്. ഈ തിയേറ്റർ ഫേമസ് ആയത് എന്നിലൂടെയാണ്. എന്നിട്ട് ഇപ്പൊ എന്നെ വേണ്ട, ഞാൻ ഭ്രാന്തനായി. കണ്ട ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കണ്ട, ഞാൻ വരില്ല, ഇനിയും കൊണ്ടില്ല.